പുറമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫിലെ ജൂലി കെ വർഗീസ് തിരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിലെ ധാരണ പ്രകാരം വിനീത് കുമാർ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു.
പുറമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫിലെ ജൂലി കെ വർഗീസ് തെരഞ്ഞെടുക്കപ്പെട്ടു. കേരള കോൺഗ്രസ് പ്രതിനിധിയായ ജൂലി യു ഡി എഫിലെ ധാരണപ്രകാരമാണ് പ്രസിഡന്റായത്. യു ഡി എഫിലെ ധാരണപ്രകാരം കോൺഗ്രസിലെ വിനീത് കുമാർ രാജിവെച്ച ഒഴിവിലാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. ജൂലി കെ വർഗീസിന് ആറും എൽ ഡി എഫിലെ ഷിജു കുരുവിളയ്ക്ക് അഞ്ച് വോട്ടും ലഭിച്ചു. പതിമൂന്ന് അംഗ ഭരണസമിതിയിലെ രണ്ടുപേരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരുന്നു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അമ്പിളി വരണാധികാരിയായിരുന്നു. പുതിയ പ്രസിഡന്റിന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിൽ Joseph M Puthussery, Kunjukoshy Paul, George Mammen Contour, advocate Varghese Mammen, advocate Reji Thomas, Lalu Thomas, Aby Mekkarinjattu, advocate Varghese M Eesho, George Varghese Thundiyil, George Eapen Kallakunnel, Thomas Thampi, Rajesh Surabhi, Moni Kachirakkal, Shaji Alex, M V Koshy, panchayat അംഗങ്ങളായ Vineeth Kumar, Jolly John, K K Narayanan, Reshmimol K V, Rincy Thomas എന്നിവർ പ്രസംഗിച്ചു.